രാവിലെ തന്നെ നല്ല കഞ്ഞിയും പുഴുക്കും ഒരച്ചാറും പപ്പടവും കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കൊതി വരുന്നുണ്ടോ? സ്വാദിൽ മാത്രമല്ല ഗുണത്തിലും നമ്മൾ രാവിലെ കഴിക്കുന്ന മറ്റാഹാരങ്ങളെക്കാൾ എന്തുകൊണ്ട് മുന്നിൽ തന്നെയാണ് കഞ്ഞി. ഒരു ദിവസം കഞ്ഞി കുടിച്ചുകൊണ്ട് ആരംഭിച്ചാൽ ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്ന നിരവധി ഗുണങ്ങളുണ്ട്. ഒരു ദിവസം പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കാൻ രാവിലെ തന്നെ നല്ല ചൂടോടെ കഞ്ഞി കുടിച്ചാൽ മതി. ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് വേണ്ടത്ര ഊർജം നൽകും. വളരെ ചുറുചുറുക്കോടെ സ്മാർട്ടായി പണിയെടുക്കാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. കഞ്ഞി വളരെ ലൈറ്റായിട്ടുള്ള ഒരു ആഹാരമാണ്. അതിനാൽ തന്നെ രാവിലെ കഴിക്കുമ്പോൾ വയറ് അമിതമായി നിറഞ്ഞതായി അനുഭവപ്പെടില്ല. കൂടാതെ ഇതിൽ വെള്ളത്തിന്റെ അംശം ധാരാളം ഉള്ളതിനാൽ തന്നെ ദഹനം കൃത്യമായി നടക്കാനും സഹായിക്കും. തവിട് കളയാത്ത അരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ ധാരാളം നാരുകളും ഉണ്ടാവും. ഇതും ദഹനത്തിന് നല്ലതാണ്. പനി, ജലദോഷം, വയറിളക്കം എന്നീ രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നവർക്ക് കഴിക്കാൻ ഉത്തമമായ ആഹാരമാണ് കഞ്ഞി. ഇത് ദഹനം നല്ല രീതിയിൽ നടക്കാൻ സഹായിക്കും. അതുപോലെ ശരീരത്തിന് നല്ല ചൂട് നൽകാനും ക്ഷീണമകറ്റാനും ഉറക്കം ലഭിക്കാനും കഞ്ഞി നല്ലതാണ്. നല്ല തവിടുള്ള അരിയിട്ടാണ് കഞ്ഞി വെക്കുന്നതെങ്കിൽ ഇത് കഴിച്ചാൽ ശരീരത്തിന് നിരവധി പോഷകങ്ങൾ കൂടി ലഭിക്കും. Potassium, magnesium, folic acid, vitamin B, selenium, iron, zinc എന്നിവയും ഇതിലുണ്ട്. കൂടാതെ ഇത്തരം അരികളിൽ ആന്റി ഓക്സിഡൻസും ഉണ്ട്. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. കൂടാതെ ഇത്തരം അരികളിൽ ഗ്ലൈസമിക് ഇൻഡെക്സും കുറവായിരിക്കും. ഇത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കാതിരിക്കാൻ സഹായിക്കും. പ്രമേഹ രോഗികൾക്കും കഞ്ഞി നല്ലതാണ്. കഞ്ഞിയിൽ ധാരാളം വെള്ളം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ നിർജ്ജലീകരണം തടയാൻ ഇത് വളരെ നല്ലതാണ്. ശരീരത്തിലേക്ക് വേണ്ടത്ര ജലാംശം എത്തിക്കാൻ ഇത് സഹായിക്കും. അതിനാൽ കുട്ടികൾക്ക് കഞ്ഞി നൽകുന്നത് വളരെ നല്ലതാണ്. കഞ്ഞി വെറുതെ വെച്ച് കഴിക്കുന്നതിനേക്കാൾ ഇതിന്റെ കൂടെ പോഷക സമൃദ്ധമായ ഏതെങ്കിലും പച്ചക്കറികൾ ഉപയോഗിച്ച് തോരൻ വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യം വളരെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കഞ്ഞിയുടെ കൂടെ ചെറുപയർ ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമം. ഇത് ശരീരത്തിലേക്ക് പ്രോട്ടീൻ എത്താൻ സഹായിക്കും. അതുപോലെ മുരിങ്ങയിലയിട്ട് കഞ്ഞി കുടിക്കുന്നതും ശരീരത്തിലേക്ക് അയേൺ എത്തിക്കും. അത് അനീമിയ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ദഹനം കൃത്യമായി നടക്കുന്നതിനും സഹായകമാണ്. ഉലുവയിട്ട് കഞ്ഞി കുടിക്കുന്നത് ശരീരത്തിലേക്ക് നാരുകൾ എത്താൻ സഹായിക്കും. ഇത് ദഹനത്തിന് നല്ലതാണ്. അതുപോലെ തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരത്തിന് ചൂട് നൽകാനും കഞ്ഞി നല്ലതാണ്.